ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. റയമോൾക്ക് ഇന്നലെ സ്കൂൾ തുറന്നു കേട്ടോ. 28-ാം തീയതിയാണ് അവൾക്ക് സ്കൂൾ തുറന്നത്. അപ്പോൾ അതിൻ്റെ കുഞ്ഞ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവൾ ആദ്യമായിട്ടാണ് ഒന്നാം ക്ലാസ്സിലോട്ട് പുതിയ സ്കൂളിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. കൂടെ ഒരു ചെറിയ കൊറിയർ അൺബോക്സിങ് കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ എണീറ്റ് കുളി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല ഫ്രഷായി തന്നെ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ എപ്പോഴും ഞാൻ നേരത്തെ അടുക്കളയിലേക്ക് കയറാറില്ല. ഒരു 6 മണി 7 മണിയൊക്കെ ആയിട്ട് അടുക്കളയിലേക്ക് കയറാറുള്ളൂ. കാരണം സ്കൂളൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ സ്കൂൾ തുറക്കുന്നതായതുകൊണ്ടാണ് നേരത്തെ തന്നെ ചോറിന് അരിയിടാൻ അടുപ്പ് കത്തിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ചോറിനുള്ളതൊക്കെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കലത്തിൽ. അപ്പോൾ ദാ ഇത് ചൂടാവാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ആദ്യം തന്നെ അരി ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അരി ഇട്ടിട്ട് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഞാനെപ്പോഴും റേഷൻ അരിയാണ് കേട്ടോ വെക്കൽ. അതാണ് നമുക്ക് ഇറങ്ങുള്ളൂ. ഉണ്ടമസൂരിയൊന്നും നമുക്ക് ഇറങ്ങില്ല കേട്ടോ. കാരണം ആദ്യമൊക്കെ ഉണ്ടമസൂരി കഴിച്ചിരുന്നതാണ്. പിന്നെ ഈ കൊറോണ വന്നതിന് ശേഷം റേഷൻ അരി കഴിക്കാൻ തുടങ്ങിയപ്പോൾ എന്താണെന്നറിയില്ല, നമുക്ക് ഉണ്ടമസൂരി, ജയ അരി അതൊന്നും നമുക്ക് ഇറങ്ങുകയില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അരിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ചുടുവെള്ളത്തിലൊന്ന് കഴുകിയിട്ടാണ് ഞാൻ ഇടൽ. കാരണം അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, ആ സ്മെല്ല് വരാതിരിക്കാനാണ് കേട്ടോ. ചുടുവെള്ളത്തിൽ കഴുകുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ റേഷൻ അരിയാണെന്ന് തോന്നുകയില്ല. അതുപോലെ നല്ല ആ വെള്ള കളർ അരിൻ്റെ ആ വെള്ള കളർ പോകുന്നത് വരെ നന്നായി തന്നെ കഴുകി കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കാതെ കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ നന്നായി ഒട്ടിപ്പിടിക്കുന്ന പെട്ടെന്ന് വേകുന്ന അരിയാണെന്നുണ്ടെങ്കിൽ ഊറ്റുന്ന സമയത്ത് നന്നായി തന്നെ പച്ചവെള്ളത്തിൽ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ ദാ ഞാൻ അരി അടുപ്പത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് വേവുള്ള അരിയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് വേവാൻ ലേറ്റ് ആവും, ഒരു മണിക്കൂറൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി ചായ വെക്കണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ 6 മണിയായിട്ടുണ്ടായിരുന്നു ഞാൻ ചായ വെക്കാനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊക്കെ തുടങ്ങിയപ്പോൾ. 8:30 ആകുമ്പോഴത്തേനും റയമോൾക്ക് പോകണം കേട്ടോ. 7 മണി 7:30 ആകുമ്പോൾ മുജിക്കയും പോകും. അപ്പോൾ ദാ ചായക്കുള്ള ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് തിളപ്പിക്കാനായിട്ട് വെച്ചു. അങ്ങനെ ചായയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അതേ അടുപ്പിലേക്ക് തന്നെ ദോശ ചൂടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പാൻ അടുപ്പത്തേക്ക് വെച്ചു. ഇനിയിപ്പോൾ ദാ ദോശയൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അടുത്ത അടുപ്പിലേക്ക് ഇനി കട്ടൻ ചായക്കുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഉമ്മാക്കും റയമോൾക്കും കട്ടൻ ചായ മതി. പിന്നെ ഞാൻ എല്ലാം തന്നെ റെഡിയാക്കി വെച്ചിട്ടാണ് പോണത്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ചോറും എല്ലാം തന്നെ ഞാൻ വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ഇനി ഇവൾക്ക് 12:30 വരെയേ ഉള്ളൂ, ഉച്ച വരെയേ ഉള്ളൂ. ഫസ്റ്റ് ഡേ അല്ലേ, ഒരാഴ്ച വരെ ഉച്ച വരെ ഉണ്ടാവുള്ളൂ. അതിന് ശേഷമേ റെഗുലർ ക്ലാസ് ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉച്ച വരെ ആയതുകൊണ്ട് 12:30 വരെ നമ്മളവിടെ ഇരിക്കണം. അപ്പോൾ എല്ലാം തന്നെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ഇക്ക കഴിക്കാൻ വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാം തന്നെ റെഡിയാക്കിയിട്ടേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദോശയും ഉമ്മാക്കുള്ള ദോശയൊക്കെ ചുട്ട് വെച്ച് അതുപോലെ ചോറും കറിയും ഒക്കെ തന്നെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അവളുടെ സ്കൂളിലേക്ക് പോണത്. അപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്ക് പിടിച്ച പണിയാണ്. തനിമോൾ കുറച്ച് നേരം ഉറങ്ങിയത് കൊണ്ട് എനിക്ക് പണിയെടുക്കാൻ പറ്റിയിട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പണിയും നടക്കില്ല. അങ്ങനെ രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ഞാനും തനുമോളും എല്ലാവരും കുളിച്ച് ഫ്രഷായി തനുമോൾക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് തനുമോളെയും കൊണ്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാ റയമോളും അതുപോലെ കൂടെ തൊട്ട് അടുത്തുള്ള ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാ എല്ലാവരും ഓട്ടോയിൽ കയറി ഓട്ടോ വിളിച്ചിട്ടാണ് പോണത്. സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവൾ ഫസ്റ്റ് തന്നെ ലാസ്റ്റ് ബെഞ്ചിലാണ് പോയിരിക്കുന്നത്. അപ്പം ഞാൻ അവളെ പറഞ്ഞ് തിരുത്തി ഫസ്റ്റ് തന്നെ ഫ്രണ്ട് ബെഞ്ചിൽ തന്നെ ഇരിക്കണം, ആദ്യം തന്നെ ഫ്രണ്ടിലാണ് ഇരിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഫ്രണ്ടിലേക്ക് ഇരുത്തിട്ടോ. അപ്പോൾ ആരും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. അവളാണ് കേട്ടോ ഫസ്റ്റ് ക്ലാസ്സിൽ കയറിയത്. അപ്പോൾ ഫസ്റ്റ് അവിടെ welcome എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അല്ലേ, അപ്പോൾ കുട്ടികളെയൊക്കെ സ്വീകരിക്കാനായിട്ട് ബലൂണും എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവളെ ക്ലാസ് റൂമിലിരുത്തി. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് അസംബ്ലി ഉണ്ടായിരുന്നില്ല, ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ അസംബ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നു. അങ്ങനെ അസംബ്ലിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. 12:30 വരെ ഇരിക്കുകയല്ലേ. അപ്പം ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ ബുക്സൊക്കെ വാങ്ങാനായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ ചെരുപ്പൊക്കെ പൊട്ടി, ഷൂ പൊട്ടി. ഞാൻ വേറൊരു ചെരുപ്പ് വാങ്ങി കടയിൽ കയറി. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നും തന്നെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം കുട്ടി കയ്യിലുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഒരു കയ്യിൽ കുട്ടിയും ഫോണും ഒക്കെ പാടെ പറ്റില്ല. ഒരു പ്രാവശ്യം ഫോൺ അവൾ എറിഞ്ഞ് പൊട്ടിച്ചതാണ്. അതുപോലെ ഇനി സംഭവിക്കേണ്ടെന്ന് കരുതിയിട്ട് ഞാനതൊന്നും എടുക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അപ്പോൾ തനുമോൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ 8 മണിക്ക് കഴിച്ചിട്ട് വന്നതാണ്. എനിക്കതിലേറെ വിശപ്പുണ്ടായിരുന്നു. ഞാൻ വെറും ചായ മാത്രം കുടിച്ചിട്ടാണ് കേട്ടോ വന്നത്. അത് കാരണം കൊണ്ട് 5 മണിക്ക് എണീറ്റിട്ട് വെറും ചായയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുട്ടിക്കും കൊടുത്ത് ഞാനും കഴിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴാണ് ഇതാ കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തതാണ്. അപ്പം അത് ഞാൻ ഒന്ന് അൺബോക്സ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇക്കയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇക്കയാണത്, മുജിക്കയാണത് പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ 3 കിച്ചൺ വാൾപേപ്പർ ഇല്ലേ, അതാണ് വാങ്ങിയത്. അപ്പോൾ എൻ്റെ വാൾപേപ്പറൊക്കെ മൊത്തത്തിൽ കീറി ആകെ വൃത്തികേടായിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയിൽ ഒട്ടിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടപ്പോൾ ഓഫർ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് പറയുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ കിച്ചണിലോട്ട് വന്നു. തലേ ദിവസത്തെ രസം ഉണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി. പിന്നെ മീൻ പൊരിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മീൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മസാല പുരട്ടിയിട്ട് അതുകൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. കാര്യമായിട്ട് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, തിരക്ക് പിടിച്ച ദിവസമായിരുന്നല്ലോ, രാവിലെ ഒന്നും സമയം കിട്ടിയില്ല. അപ്പോൾ മീൻ പൊരിച്ച് രസവും വെച്ചിട്ട് പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, അതും കൂടി പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ മീൻ പൊരിക്കാനുള്ളതൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ രസം ചൂടാക്കിയതിന് ശേഷം അതേ അടുപ്പത്തോട്ട് തന്നെ പപ്പടം പൊരിക്കാനുള്ളതും വെച്ചിട്ട് അതാ പപ്പടങ്ങൾ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.